എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് blasterssoccer. I S L പതിനൊന്നാം സീസണിലെ അവസാന ഹോം മത്സരത്തിൽ ഒരു തകർപ്പൻ വിജയമാണ് ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ നേടിയെടുത്തത്. എതിരില്ലാത്ത ഒരു ഗോളിനാണ് അവസാന ഹോം മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് മുംബൈയെ പരാജയപ്പെടുത്തിയത്. എന്നാൽ ആ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനായി വിജയ ഗോൾ നേടിയത് ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ക്വാമെ പെപ്രയായിരുന്നു. അമ്പത്തിരണ്ടാം മിനിറ്റിലായിരുന്നു താരത്തിന്റെ വിജയ ഗോൾ വന്നത്. എന്തായാലും പേപ്ര തന്നെ മെനഞ്ഞെടുത്ത ഒരു അവസരമാണ് അദ്ദേഹം ഗോളാക്കി മാറ്റിയത്. എന്തായാലും ഇപ്പോൾ പേപ്ര ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരോട് ഇപ്പോൾ ചില കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. എന്തായാലും പെപ്രയുടെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. എന്തായാലും ഇന്നലെ വിജയ ഗോൾ നേടിയതിനു ശേഷം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരോട് ചില കാര്യങ്ങൾ ഇപ്പോൾ ക്വാമെ പെപ്ര വെളിപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടായ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് അദ്ദേഹം ഇപ്പോൾ ആരാധകരോട് ചില കാര്യങ്ങൾ തുറന്നു പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന ഹോം മത്സരമായിരുന്നു ഇന്നലെ നടന്നത്. ആ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിച്ചതിലും അതുപോലെ തന്നെ എനിക്ക് ആ മത്സരത്തിൽ ഗോളടിക്കാൻ സാധിച്ചതിലും അതിയായ സന്തോഷമുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ അദ്ദേഹം തുറന്നു പറയുന്നത്. കൂടാതെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളുടെ കൂടെ നിന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഒരായിരം നന്ദി ഞാനിപ്പോൾ രേഖപ്പെടുത്തുന്നു എന്നുള്ളൊരു കാര്യവും അദ്ദേഹം ഇവിടെ എടുത്തു പറയുന്നുണ്ട്. എന്തായാലും പേപ്ര ബ്ലാസ്റ്റേഴ്സിൽ വന്നതിൽ പിന്നെയുള്ള ഏറ്റവും മികച്ച ഫോമിലാണ് അദ്ദേഹം ഇപ്പോൾ നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മികച്ച പ്രകടനം തന്നെ അദ്ദേഹം ഇന്നലത്തെ മത്സരത്തിൽ നടത്തി എന്ന് തന്നെ നിലവിൽ നമ്മൾ പറയേണ്ടതുണ്ട്. എന്തായാലും ഈ സീസൺ കഴിയുന്നതോടുകൂടി ബ്ലാസ്റ്റേഴ്സും പെപ്രയുമായുള്ള കരാർ അവസാനിക്കുകയാണ്. പിന്നീടും ഒരു വർഷത്തേക്ക് കൂടി നീട്ടാനുള്ള കരാർ അദ്ദേഹത്തിൻ്റെ വ്യവസ്ഥയിൽ പറയുന്നുണ്ട്. എന്തായാലും അതൊക്കെ ബ്ലാസ്റ്റേഴ്സ് ഉപയോഗിക്കുമോ എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ബാക്കിയുള്ള I S L ക്ലബ്ബുകൾ അദ്ദേഹത്തെ സ്വന്തമാക്കുന്നതിന് മുൻപ് തന്നെ ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തിൻ്റെ കരാർ പുതുക്കുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി അദ്ദേഹത്തെ ഒഴിവാക്കുമോ എന്നതും നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് നന്ദി പറയുകയാണ് ഇപ്പോൾ ക്വാമെ പെപ്ര.